ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? അപ്പം ഞാൻ രാവിലത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ചോറ്റിന് വെള്ളം ഇട്ടിട്ട് പിന്നെ അച്ചാറിടാനായിട്ട് നിന്നേ. ഇന്നലെ കുറച്ച് നെല്ലിക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിനെ ഒന്ന് വാട്ടി അരിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി വിനാഗിരിയൊക്കെ ഒഴിച്ച് മസാലയൊന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് അരിഞ്ഞ് വെച്ച നെല്ലിക്ക അതിലോട്ടിട്ട് റെഡിയാക്കി എടുക്കാം. അപ്പം നെല്ലിക്ക അച്ചാറിട്ട് വന്നപ്പോഴത്തേക്ക് നമ്മളെ ചോറ്റിൻ്റെ വെള്ളവും ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി അരി കഴുകി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ വിലയരിയാണ് എടുത്തിരിക്കുന്നത്, ചുമന്നയരി. അപ്പോൾ അത് ഒരു 4-5 പ്രാവശ്യം കഴുകിയിട്ട് നല്ല കളറിലിങ്ങനെ വെള്ളം ക്ലിയർ ആവുന്നില്ല. എന്നിട്ട് ഞാനൊരു 5 പ്രാവശ്യം കഴുകിയിട്ടുണ്ട്. പിന്നെ ഞാൻ ചോറ്റിനിട്ട വെള്ളത്തിൽ നിന്ന് കുറച്ച് ചൂടുവെള്ളവും കൂടി ഒഴിച്ച് അരി അങ്ങ് കഴുകി അതും അടുപ്പിലാക്കിയിട്ടുണ്ട്. ഇന്ന് ഇനി ചാളയും കൊഴിയാളയും ഒക്കെയാണ്. ഞാൻ നാളെ ഒരു വീഡിയോയിൽ പറഞ്ഞു, ഇവിടെ കൂടുതലും ചാള, കൊഴിയാള, അയല ഇതൊക്കെയാണ് വരുന്നത്. വേറെ മീനിനെയൊക്കെ കണ്ടിട്ട് എത്രയെങ്കിലും നാളായി. അങ്ങനെ പിന്നെ ഞാൻ എന്താ മീൻ വെട്ടാനായിട്ട് നിന്നേ. ഇപ്പോൾ കിട്ടിയ ചാളയിൽ നല്ല പെനലുള്ള ചാളയായിരുന്നു. ഇടയ്ക്ക് ചില ദിവസങ്ങളിൽ വാങ്ങിക്കുമ്പോൾ ഉണ്ടല്ലോ പെനൽ കാണത്തില്ല ചാളയിൽ. അങ്ങനെ മീനെല്ലാം ഒന്ന് വെട്ടി ക്ലീനാക്കി എടുത്ത് ഇനി ഇതിൽ നിന്ന് ഫ്രൈ ആക്കാനും എടുക്കാം, കറിക്കും എടുക്കാം. പിന്നെ ബാക്കിയുള്ളത് അങ്ങ് ഫ്രിഡ്ജിൽ വെച്ചാൽ നാളത്തേക്കും എടുക്കാമല്ലോ. അങ്ങനെ ഞാൻ എന്താ 2 കൊഴിയാളയാണ് കറിയിലേക്ക് എടുത്തിട്ടുള്ളത്. പിന്നെ ബാക്കി ചാളയും കൂടെ ഇട്ട് കൊടുക്കാമെന്ന് കരുതുന്നു. പിന്നെ 2 കൊഴിയാള ഞാൻ മക്കൾക്ക് വേണ്ടി ഫ്രൈ ആക്കാനും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി മീനിതാ ഒരു പാത്രത്തിലോട്ടാക്കി വെള്ളം ഒഴിച്ചങ്ങ് ഫ്രിഡ്ജിൽ വെച്ചു. അതിനുശേഷം ഞാൻ എന്താ കറി വയ്ക്കാനായിട്ട് നിന്നേ. അപ്പോൾ അതുപോലെ തന്നെ ഉള്ളിയും ഉലുവയും കറിവേപ്പിലയും തക്കാളിയും എല്ലാം ഒന്ന് എണ്ണയിൽ വഴറ്റിയതിന് ശേഷമാണ് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഈ പൊടിയുടെ പച്ചക്കുത്ത് മാറിയതിന് ശേഷമാണ് പുളിയും ഉപ്പുമൊക്കെ ചേർത്ത് പാകത്തിന് വെള്ളം ഒഴിച്ചൊന്ന് ലൂസാക്കി തിളപ്പിക്കാനായിട്ട് വയ്ക്കുക. അതൊന്ന് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്കൊരു 4-5 വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു, ചെറിയ വെണ്ടയ്ക്ക ആയിരുന്നു, അതൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇനിയും അത് ഫ്രിഡ്ജിലിട്ടിരുന്നാൽ ചീത്തയായിപ്പോവും. അങ്ങനെ അത് ഒരു വെള്ളക്കറി വയ്ക്കാമെന്ന് കരുതിയിട്ടാണ് ഞാൻ അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ 2 കറിയും കൂടെ ആകുമ്പോൾ ബാലൻസായി പോകുമല്ലോ, എരിക്കറിയും തേങ്ങ അരച്ച വെള്ളക്കറിയും. അങ്ങനെ ഞാൻ എന്താ കറിയെല്ലാം തിളച്ച് മീനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ആദ്യം അതിനായിട്ട് എണ്ണയൊഴിച്ച് കടുക് ഇട്ട് പൊട്ടി അതിൽ 2 വറ്റൽമുളക് ഇട്ടതിന് ശേഷം വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തൊന്ന് വഴറ്റാം. ഇനി ഇതിലേക്കൊരു അരപ്പും കൂടി റെഡിയാക്കി എടുക്കണം. അപ്പം പച്ച തേങ്ങയും മഞ്ഞൾപ്പൊടിയും ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് അരച്ചും കൂടി എടുക്കാം. അപ്പോഴത്തേക്ക് നമ്മളെ കറിയെല്ലാം ദാ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ആ അടുപ്പിൽ തന്നെ മീനും കൂടി പൊരിക്കാനായിട്ട് വയ്ക്കാം. അപ്പോൾ എന്താ വെണ്ടയ്ക്ക എല്ലാം വഴന്ന് വന്ന് ഇനി അതിൽ അരപ്പ് ചേർത്ത് കൊടുത്ത് ഉപ്പും ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ആക്കിയാൽ നമ്മളെ കറിയും ഇവിടെ റെഡിയാവും. അപ്പോൾ വെള്ളക്കറി താളിച്ച് അല്ലേ വെച്ചത്, അതുകൊണ്ട് പിന്നെ രണ്ടാമത് താളിക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മൾ എപ്പോഴും അങ്ങനെ അത്രയും എണ്ണ ശരീരത്ത് പോവണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എന്താ മീനും കൂടെ ഫ്രൈ ആക്കിയിട്ടുണ്ട്. അപ്പോൾ പൊടിച്ചാള എനിക്ക് വേണ്ടിയിട്ടാണ്.